നമസ്കാരം Saakshi TV പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, chadayamangalam ത്ത് ഏറെ നേരം പ്രതിസന്ധി സൃഷ്ടിച്ച ഇന്നലെ വൈകിട്ട് ആറ് മണിയോടുകൂടി പിഴുത് ഗതാഗത തടസ്സവും കാൽനട യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ആൽമരം ഫോറസ്റ്റുകാരും ഫയർഫോഴ്സും ഒപ്പം പഞ്ചായത്ത് ഭരണസമിതിയും ചേർന്ന് മുറിച്ചു മാറ്റുന്ന തത്സമയ ദൃശ്യത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അകത്തേക്ക് അകത്തുണ്ട്, അകത്തുണ്ട്. ആ ഫോണങ്ങ് കട്ട് ചെയ്യുന്നീ ഫോൺ
പ്രസിഡന്റിനോട് ആ ആ നീ എന്നാ ലാലുവണ്ണ വിളിച്ച് പറ.
ഇവിടെ അടിക്കുമ്പോ അവിടെ താഴും.
ആ സുബാലിനെ വിളിച്ചു. ആ സുബാലിനെ ലാലുവണ്ണ വിളിച്ചു വിടും. നീ വേണമെങ്കിൽ ആ സുബാലിനെ വിളിച്ചു.
സാഹചര്യത്തിൽ ചിലപ്പോ മാറ്റി ന്യൂനമർദ്ദത്തിന്റെ
ആ എടുത്തു എടുത്തു ഇവിടെ ഞാൻ കട്ട് ചെയ്തു. അത് പെട്ടെന്ന് മാറും. ഡേ ഇതുവഴി ഒരു വണ്ടി പോലും കടത്തി വിടുന്ന, വീട്ടിൽ പോകുന്ന ആൾക്കാരെ കടത്തി വിടുന്ന, പിന്നെ നിങ്ങൾക്ക് എത്ര ആക്രിക്കാർക്ക് എത്ര അത്യാവശ്യം?
ബഹളമുണ്ട്, ബഹളമുണ്ട്. നിങ്ങളെ നിങ്ങളില്ലെന്ന് കരുതി ഞങ്ങൾ തുടങ്ങാന്ന് വെച്ചു. ഇപ്പോൾ വന്നു പോകും.
ഡേയ്, ഞാൻ നമ്മളെ അടുത്ത പാർട്ടി വിളിക്കും കേട്ടോ, സി പി എം. ഈ ഐ മാറിയിട്ട് ഞാൻ എമ്മിനാക്കും. വേണോ? അല്ല, എന്റെ പാർട്ടിക്കാരെ വിളിക്കാം. അവര് വന്നില്ലല്ലേ? ഏ വി എസ് സാറിനെ വിളിക്കട്ടെ.
വീഴുന്നത് മുറിച്ച് മാറ്റാൻ വീഴുമ്പോ ഫോട്ടോ എടുക്കാനേ വരും. മുറിച്ച് മാറ്റുന്ന പരിപാടി അവർക്കില്ല. വെള്ളക്കെട്ടുണ്ടായാൽ അതിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാം. മാറ്റാനുള്ള പരിപാടി.
എടേ, വി എസ് സാറിനെ ഒന്ന് വിളിച്ചാൽ.
പൊതുവിൽ ഈ റോഡിനെ കുറിച്ച് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. നല്ല വെള്ളക്കെട്ടുകളും ഈ വെള്ളം ഇവിടെ തങ്ങി നിൽക്കുന്നത് തന്നെ ഈ മര ഈ വലിയ ഒരു കാൽനട യാത്രക്കാർക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങളും ഇതുവഴി ഈ മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. നിരവധി പ്രാവശ്യം ഈ പൊതുജനങ്ങൾ ഇവിടുത്തെ നിവാസികളൊക്കെ പരാതികൾ പറയുകയും പല നിവേദനങ്ങൾ സമർപ്പിക്കുകയും റോഡിന് ചെയ്തിട്ടുണ്ടോ. പക്ഷേ ഈ റോഡിൻ്റെ സ്ഥിതി ഇതാണ്. അക്കൂട്ടത്തിലാണ് ഇന്നലെ ഈ ഇന്നലെ ഈ ആൽമരം പുഴുതു വീണ് മാർഗതടസ്സം കൂടി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കാണാം, ഒരു ഏകദേശം ഒരു നൂറ് മീറ്ററോളം വെള്ളക്കെട്ടുകളാണ്. ഇനി തൊട്ടപ്പുറത്ത് നിൽക്കുന്നതിൻ്റെ ഒരു പേര ആണ് ഈ ചരിഞ്ഞ് കാണുന്നത്. അത് ഏകദേശം പുഴുത് നിൽക്കുകയാണ്. അതുകൂടി മുറിച്ചു മാറ്റിയില്ലെങ്കിൽ അടുത്ത ഒരു കാറ്റുകൂടെ വന്നു കഴിഞ്ഞാൽ അതുകൂടി ഈ റോഡിലേക്ക് വീണ് വീണ്ടും വൈദ്യുതിയും മറ്റ് അതേപോലെ ഗതാഗതവും അതുപോലെ കാൽനട സഞ്ചാരവും ഒക്കെ തന്നെ മുടങ്ങുന്ന ഒരവസ്ഥയാണ് ഈ റോഡിന്. ഇത് പേര ഏകദേശം പിഴുത് നിൽക്കുകയാണ്. ഞങ്ങൾ ഇവിടെ വന്ന അധികൃതരോട് രാവിലെ തന്നെ മണ്ണ് ഗവേഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പിന്നെ പറയുകയുണ്ടായി, ഇതുകൂടി മുറിക്കണം എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അവരത് ഗൗരവമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ തത്സമയം ഞാനിവിടെ പൂർണ്ണമാക്കുന്നു. അല്പസമയത്തിനകം ജെ സി ബി അടക്കം ഇവിടെ എത്തും. എത്തുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഈ ആൽമരം മുറിച്ചു മാറ്റുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളുമായി Saakshi TV പ്രേക്ഷകരിലേക്ക് എത്തും. നന്ദി, നമസ്കാരം.